ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ വർക്കിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ. പിന്നെ ഒരു കാര്യം, 18 വയസ്സിന് താഴെയുള്ളവരൊന്നും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് കൃത്യമായിട്ട് ഉറങ്ങുക, മസാജുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് അന്നേരം ഞാൻ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറയില്ല. നിങ്ങൾക്ക് സിവിയർ ആണെന്നുണ്ടെങ്കിൽ നല്ല നിങ്ങളുടെ ഒരു പീഡിയാട്രീഷ്യനോ കൃത്യമായിട്ടുള്ളൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനോ കണ്ടിട്ട് മാത്രം അവർ പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്യാൻ നോക്കാം. അതുപോലെ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും അത് തന്നെ ആയിരിക്കും സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡ് നമ്മൾ തന്നെ യൂസ് ചെയ്യുന്നതിനേക്കാളും. കാരണം ചിലപ്പോൾ ഇതിനകത്തുള്ള പല ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അല്ലാത്തത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങാൻ നോക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക. അതുപോലെ
അമ്മൂസെ പഴുപ്പ് കഴിച്ചിട്ടുണ്ട്. ഒന്നൊരു മനുഷ്യല്ല.
എനിക്കിതിലും സന്തോഷം തരുന്ന കാര്യമൊന്നുമില്ല. അപ്പം കൃത്യമായിട്ട് സമയത്ത് ഉറങ്ങാൻ, നല്ലോണം വെള്ളം കുടിക്കുക. രാവിലെ നല്ല പഫി ഐസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്പൂണോ ഐസ് എടുത്ത് ഡയറക്റ്റ് ഞാൻ വെക്കാൻ പറയില്ല. ചില സമയത്ത് നല്ല രീതിയിൽ ഐസ് ബേൺസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഐസ് വെക്കണ്ട. ഇതുപോലെ ഒന്നി എന്താ പറയുക, കോട്ടനോ തുണിയോ അങ്ങാനും വെച്ച് കവർ ചെയ്തിട്ട് ഐസ് വെച്ചോളൂ. അല്ലെന്നുണ്ടെങ്കിൽ സ്പൂണോ അങ്ങനെ സ്പൂണൊക്കെ ഫ്രിഡ്ജ് വെച്ചിട്ട് വെക്കില്ല, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പം വരില്ല. ഒരു പഫിനെസ് ഒക്കെ ഒന്ന് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ കഴിവതും ഒരു തണുത്ത വെള്ളം യൂസ് ചെയ്ത് മുഖം കഴുകാൻ ഞാൻ ഭയങ്കര നല്ലതായിട്ട് റെക്കമെൻഡ് ചെയ്യും. കാരണം ഞാൻ അതാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇപ്പം ഐസ് ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ പകരം തണുത്ത വെള്ളം യൂസ് ചെയ്ത് ഞാൻ ഒന്ന് മുഖം കഴുകാറുണ്ട്. നല്ല ഫ്രഷ് അപ്പ് ആയതുപോലെ തോന്നാറുണ്ട്, ഫീൽ ചെയ്യാറുണ്ട്. ഇനി കുറച്ച് പ്രോഡക്റ്റുകളിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ഈ ഒരു ഗ്ലൈക്കോളിക് ബ്രൈറ്റ് I സിറമാണ് ലോറിയൽ പാരിസിന്റെ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിനും നല്ല വർക്കിംഗ് ആണ്, അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇത് നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. പിന്നെ ഇത് ട്രൈ ചെയ്തിട്ട് ബാക്കി വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നീട് ഒരു കാര്യം, നല്ല ടൈം എടുക്കും. ചിലപ്പോൾ ഒരു ട്യൂബ് തീർന്നു പറഞ്ഞ റിസൾട്ട് കിട്ടാൻ പോകില്ല. മിനിമം 3 to 4 months നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ടൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചാലേ അതൊരു ഇത്രയെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം കിട്ടുള്ളൂ. അത്രയും നാളും ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് മാറ്റം കിട്ടിയില്ലെങ്കിൽ മാത്രം സ്വിച്ച് the product എന്നുള്ളൂ. പ്രോഡക്റ്റ് മാറ്റി വേറെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാന്നുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ നമുക്ക് മനസ്സിലാവില്ല എഴുതി നിന്നാണ് നമുക്ക് റിസൾട്ട് കിട്ടാൻ പോണെന്നുള്ളത്. അപ്പം എന്നാലും ബെസ്റ്റ് നിങ്ങൾ മോശമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്ത് നോക്കുന്നതിനേക്കാളും നല്ല പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞുതരുന്നത്. ഓക്കെ, ഇപ്പം മനസ്സിലായാലും ഞാൻ ഒരുപാട് പ്രോഡക്റ്റുകൾ എന്തുകൊണ്ടാണ് കാണിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ, അപ്പൊ ഇത് ആണ് ഒരു കാര്യം എന്ന് പറയുന്നത്. ആഴ്ചയിൽ 3 തവണ മാത്രം യൂസ് ചെയ്താൽ മതി. കാരണം ഇതിനകത്ത് മേ ബി ആ പ്രോഡക്റ്റിനകത്ത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ കാണിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ആഴ്ചയിൽ 3 തവണ കൂടുതൽ യൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം 3ഓ 4ഓ മാക്സിമം. ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയന്റ് ഉണ്ട് അതിനകത്ത്, അതൊരു ആക്റ്റീവാണ്. നമ്മുടെ കണ്ണിനടിയിൽ എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആണ്. കണ്ണിനടിയിൽ ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ നല്ല സെൻസിറ്റീവ് ഏരിയ ആണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ഇറിറ്റേറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ pomegranate and retinol caffeine eye ക്രീമാണ്. ഇതിന്റെ എൻ്റെ ഒരു ഫേവറേറ്റ് പാർട്ട് എന്ന് പറയുന്നത് കാണിച്ചു തരാം. ഈ ഒരു മെറ്റാലിക് ആപ്ലിക്കേറ്റർ കണ്ടോ? ഈ ഒരു ആപ്ലിക്കേറ്റർ ആണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇതിനകത്തും ഡെയിലി യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ഇതിനകത്ത് റെറ്റിനോൾ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആഴ്ചയിൽ 3 തവണ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഡെയിലി ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിപ്പം ഇടുമ്പോൾ തന്നെ ഒരു ബ്രൈറ്റ്നെസ് തോന്നും നമുക്ക്. അണ്ടർഐലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യും. ഒരു ഇടുമ്പോൾ തന്നെ ചെറിയൊരു ബ്രൈറ്റ്നെസ് തോന്നും. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല. ഇവിടെ ഇടുമ്പം ചെറിയൊരു ബ്രൈറ്റ്നെസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് രണ്ടുമാണ് എൻ്റെ ടോപ്പിക്സ്, നല്ല രീതിയിൽ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ലതാണ്. നൈറ്റ് കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്താൽ മതി. ഇതൊക്കെ നൈറ്റ് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്, കാരണം ഇതിനകത്ത് റെറ്റിനോൾ ഉണ്ട്. ഇൻഗ്രീഡിയൻസ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഐ ക്രീം രാവിലെ ഇടാൻ പറ്റുന്ന ഐ ക്രീംസ് ഉണ്ട്, രാത്രി ഇടാൻ പറ്റുന്ന ഐ ക്രീംസ് ഉണ്ട്. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ചില സമയത്ത് രാവിലെ വെയിലുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ നമുക്ക് ഇഷ്യൂ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആയിരിക്കും. അതുകൊണ്ട് preferably night cream, eye cream നൈറ്റിൽ use ചെയ്താൽ മതി. പിന്നെ ചില എന്താ പറയുക ജെൽ മോയ്സ്ചറൈസർ പോലത്തുള്ള ഐ ക്രീംസ് ഉണ്ട്, അതൊക്കെ മാത്രം ഡെയിലി യൂസ് ചെയ്യാം, രാവിലെ യൂസ് ചെയ്യാം എന്നൊക്കെ ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇനി എന്ന് പറയുന്നത് ബ്രൈറ്റനിങ് ഐ ക്രീമാണ്. ഇത് ഇടുന്നത് ഇത് മേക്കപ്പിൻ്റെ അണ്ടറിൽ ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് തോന്നും. ചെറിയൊരു ഷിമർ പാർട്ടിക്കിൾസിനകത്ത് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ചെറിയ ബ്രൈറ്റ്നസ് കുറേ നാൾ യൂസേജിൽ നമുക്ക് പിഗ്മെന്റേഷനും ലൈറ്റ് ആവും. കാരണം ഇതിനകത്ത് vitamin C, caffeine, hyaluronic acid ഒക്കെ ഉണ്ട്. Reduces dark circles, hydrates and depuffs. ഇത് ഫോക്സ്റ്റെയിലിന്റെ ആണ്. ഫോക്സ്റ്റെയിലിന്റെ ബ്രൈറ്റനിങ് അണ്ടർ ഐ ക്രീമാണ്. അപ്പൊ ഈ ഒരു സാധനം ഇതും ഒരു സിമിലർ ആപ്ലിക്കേറ്റർ ആണെങ്കിലും മറ്റേത് മെറ്റൽ ഇതാണ്. അതാണ് എനിക്ക് ഭയങ്കര തണുപ്പ്. നമുക്ക് രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ വെക്കുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കും കണ്ണിനടിയിൽ. ഇപ്പം നമ്മൾ ഈ ഐസോ സ്പൂണോ ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നെ ഡീപ്പഫ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ഇതൊന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ തുറക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, ഈ സാധനം തുറക്കും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കേറ്റർ വരുന്നത്. ഇതിന് ഞാനൊരു വെയിറ്റ് കയ്യിൽ ഞാൻ ഇച്ചിരി എടുത്ത് കാണിച്ചത് നിങ്ങൾക്ക് എന്തുവാണ് ഞാൻ പറയുന്നതെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഷിമർ പാർട്ടിക്കിൾസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ചെറിയൊരു ഷൈൻ. അതായിരിക്കാം നമുക്ക് അണ്ടർ ഐയിലൊരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് വരുന്ന പോലെ തോന്നും. ഞാൻ ഇപ്പൊ ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഞാൻ രാവിലെ ഇത് ഇട്ടായിരുന്നു. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് അതുകൊണ്ട് ഞാൻ മസാജ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് കണ്ടോ ഒരു അണ്ടർ ഐയിലൊരു ബ്രൈറ്റ്നെസ് വന്നുണ്ടോ?
മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു ബ്രൈറ്റ്നെസ് കിട്ടാൻ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു കൺസീലർ പോലെ വർക്ക് ചെയ്യുന്നല്ല പറയുന്നത്, ബട്ട് ഒരു നമുക്ക് ഇനി ചത്ത പോലെ ഇരിക്കാൻ ചെറിയൊരു ഉണർവ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇത്. പിന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ അധികം അങ്ങനെ അണ്ടർ ഐ ഒന്നും യൂസ് ചെയ്തിരുന്നപ്പോൾ ഞാൻ യൂസ് ചെയ്തത് ബയോകൂളിൻ്റെ ആയിരുന്നു. അത് കുറച്ച് സമയം എടുക്കും. അത് ഞാൻ ഇപ്പം അമ്മയ്ക്ക് കൊടുത്തേക്കാം. പിന്നീട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഇത് മൂന്നുമാണ്. ഇത് മൂന്നും നല്ല രീതിയിൽ അണ്ടർ ഐ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ പറ്റുന്നതാണ്. പിന്നെ മെലാലൂമിനൊക്കെ ഉണ്ട്. മെലാലൂമിനൊന്നും ഞാൻ ഇപ്പോഴേ റെക്കമെൻഡ് ചെയ്യില്ല. എനിക്കതൊരു ഇച്ചിരി ഒരു വേറെ, എനിക്ക് ഇത്തിരി കൂടെ ഒരു ആരെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ഐഡിയ അതിനകത്തുനിന്ന് കിട്ടാതെ ഞാൻ പറയില്ല. എനിക്ക് പ്രോപ്പറായിട്ട് ഐഡിയ കിട്ടിയിട്ടുള്ളത് ഈ മൂന്ന് സാധനങ്ങളാണ്. ഈ മൂന്നുമാണ് എനിക്ക് അത്യാവശ്യം നല്ല ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് തന്നെ മേടിക്കാം. അതിന് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്യാം. എന്തുവാണെന്നുണ്ടെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകണില്ല. അതേപോലെ കൃത്യമായിട്ട് ഉറങ്ങുക. എനിക്ക് വലിയ ഉറക്കമില്ല ഗൈസ്, എന്നാലും ചെറുതായിട്ട് ഡാർക്ക് സർക്കിൾസ് ഉണ്ടോ ഇവിടെ? ഇവിടെ ചെറുതായിട്ടൊരിതുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സമയത്ത് ഉറങ്ങാൻ നോക്കുക, അതാണ് മെയിൻ കാര്യം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അതുപോലെ നമുക്ക് ഹോം റെമഡീസ് ഒക്കെ ഉണ്ട്, അപ്രൂവ്ഡ് ആയ ഹോം റെമഡീസ് ഉണ്ട്. ആവശ്യമില്ലാത്ത ഹോം റെമഡീസ് ഒന്നും പരീക്ഷിക്കരുത്, നിങ്ങളുടെ സ്കിൻ ഡാമേജ് ആക്കാനുള്ള പോസിബിലിറ്റിയാണ്. പിന്നീട് ഒരു ഹോം റെമഡി ഉണ്ട്, കോഫി, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ തരി തരി പോലുള്ള കാപ്പിപ്പൊടിയല്ല, ഇൻസ്റ്റന്റ് കോഫി പൊടി ഇല്ലേ, അതായത് നമ്മൾ പൊടി ഇട്ടാലും വെള്ളം നനയ്ക്കുമ്പോഴേക്ക് ഒട്ടും പൊടി പോലോ തരി പോലോ ഇരിക്കാതെ വെള്ളം പോലെ ആവുന്ന കാപ്പിപ്പൊടിയില്ലേ, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി, ബ്രൂവിൻ്റെ ഒക്കെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ഇല്ലേ, ആ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിക്കകത്ത് ഇച്ചിരി തേന് മിക്സ് ചെയ്തിട്ട് കണ്ണിനടിയിൽ ഇടുന്നത് ഭയങ്കര നല്ലതാണ്. പക്ഷെ അത് കഴിയുമ്പം ഈ എക്സ്ഫോളിയേറ്റ് ആകത്തില്ല, പക്ഷെ നല്ല രീതിയിൽ ലൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ആഴ്ചയിൽ ഒരു 3 തവണ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ലൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരുപാട് ലൈറ്റ് ആവുന്നൊന്നും ഞാൻ പറയത്തില്ല, ഇച്ചിരി ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ വരാൻ ഹെൽപ്പ് ചെയ്യും എന്നും പറഞ്ഞ് ഈ നമ്മുടെ സാധാ കാപ്പിപ്പൊടി എടുത്ത് തേക്കരുത്. അത് അണ്ടറിൽ ഇറിറ്റേഷൻ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കോഫി ഗ്രൗണ്ട്സ്, അതായത് തരി തരി പോലുള്ള കാപ്പിപ്പൊടിയൊന്നും യൂസ് ചെയ്യരുത്. ഓക്കെ, അപ്പം അത്രയ്ക്കുള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നമുക്ക് അതിനെ പറ്റിയിട്ട് ഫുൾ വീഡിയോ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് ഫുൾ വീഡിയോ വേണം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഐഡിയ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഏറെക്കുറെ ഉള്ള മിക്ക എല്ലാ സ്കിൻ കൺസേണിനെ കുറിച്ചിട്ടുള്ള ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. അതിനകത്തൊന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ പറയണം, നമുക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, എനിക്കറിയാമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടാതെ ഇടാതിരിക്കാൻ ലേറ്റ് ആവുമായിരിക്കും. അതുപോലെ നിങ്ങൾ പല പ്രോഡക്റ്റുകൾ എന്നോട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഒന്ന് പറയുന്നത്, എനിക്ക് എല്ലാ പ്രോഡക്റ്റുകളും ഒരേ സമയത്ത് വാങ്ങി ഉപയോഗിക്കാൻ പറ്റില്ല, അറിയാലോ, പണി കിട്ടും എൻ്റെ മുഖത്തിന്. അതുകൊണ്ട് തന്നെ ഇത്രയും ടൈം ഞാൻ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് അങ്ങനെ പതിയെ പതിയെ എനിക്ക് ഓരോ പ്രോഡക്റ്റുകൾ റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പൈസയും കൂടെ വേണ്ട ഇത്രയും പ്രോഡക്റ്റുകൾ ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഓരോ പ്രോഡക്റ്റുകൾ ഓരോ സമയത്ത് ഉപയോഗിച്ച് പതിയെ പതിയെ സമയമെടുക്കും. അതുകൊണ്ട് ആ സമയം എനിക്കൊന്ന് തരണം. നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കമൻറ്റ് ബോക്സ് വന്നിട്ട്, ഞാൻ എത്ര നാളായിട്ട് പറയുന്നത് റിവ്യൂ ചെയ്യാൻ, റിവ്യൂ ചെയ്യാൻ, റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങി ഇത്രയും ടൈം യൂസ് ചെയ്ത് അതിനകത്ത് നിന്നുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടണം. അതേപോലെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് വേണം. എന്നാലേ നമുക്കൊരു പെർഫെക്റ്റ് റിവ്യൂ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു ടൈം നിങ്ങൾക്ക് എനിക്ക് തരണം. Okay, bye.